Oxford School of Fashion Designing നടത്തുന്ന ആറ് മാസ ദൈർഘ്യമുള്ള professional diploma in fashion designing online കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Pattern making and illustration, cutting and stitching, different type of hand embroideries, different type of craft items, frock stitching, different type of glass paintings, fabric paintings, different type of aari work, sequins work, mirror work, beads work, thread works, crochet making ഇവയെല്ലാം ഒരു ലേണിംഗ് ആപ്പിന്റെയും എക്സ്പേർട്ട് ടീച്ചറുടെയും സഹായത്തോടു കൂടി വളരെ ലളിതമായ രീതിയിൽ നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ പഠിക്കാനുള്ള ഒരു അവസരമാണ് ഓക്സ്ഫോർഡ് ഒരുക്കിയിരിക്കുന്നത്. താല്പര്യമുള്ള വനിതകൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.